നമസ്കാരം. വഞ്ചിയൂർ കോടതിയിലെ സീനിയർ അഭിഭാഷകനായ ബെയ്ലിൻ ദാസ് തന്റെ ജൂനിയർ അഭിഭാഷകയായി കൂടെ ജോലി ചെയ്തിരുന്ന വനിതയായ ശ്യാമിലിയെ അതിക്രൂരമായി അവരുടെ മുഖത്ത് അടിക്കുകയും താടിയെല്ലിന് പരിക്കേൽക്കുന്ന വിധത്തിൽ ആക്രമിക്കുകയും ചെയ്തതിനെ തുടർന്ന് ബെയ്ലിൻ ദാസ് ഒളിവിലായിരുന്നു. ശ്യാമിലി പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് 2 ദിവസത്തെ തിരച്ചിലിനൊടുവിലാണ് ബെയ്ലിൻ ദാസിനെ സ്വന്തം സഹോദരന്റെ കാറിൽ സഞ്ചരിക്കുമ്പോൾ കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് അയാളെ റിമാൻഡ് ചെയ്തു. എന്നാൽ Vanchiyoor first class judicial magistrate കോടതിയിൽ ഇന്ന് ബെയ്ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം കേട്ട കോടതി ബെയ്ലിൻ ദാസിന് ജാമ്യം നൽകിയില്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇയാളുടെ ജാമ്യം ഫലത്തിൽ തള്ളുകയായിരുന്നില്ല, തിങ്കളാഴ്ചത്തേക്ക് വിധി പറയുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് ശനിയാഴ്ചയായതിനാൽ നാളെ കോടതി അവധി. വീണ്ടും തിങ്കളാഴ്ച പകൽ 11 മണിക്ക് മാത്രമേ കോടതി ഇനി കൂടുകയുള്ളൂ. അതുകൊണ്ട് ഇന്നും നാളെയും ഇയാൾ ജയിലിൽ കിടക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സ്ത്രീത്വത്തിന് നേരെയുള്ള കാടത്തപരമായ സാംസ്കാരിക ശൂന്യമായ കടന്നുകയറ്റമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. സ്ത്രീയുടെ ശരീരത്തിൽ അവളുടെ അനുവാദമില്ലാതെ സ്പർശിക്കുക, സ്ത്രീയെ വളരെ മൃഗീയമായി മർദ്ദിക്കുക, കൂടാതെ സീനിയർ അഭിഭാഷകൻ എന്ന രീതിയിൽ ബെയ്ലിൻ ദാസിന് തന്റെ ജൂനിയർ അഭിഭാഷകയെ സംരക്ഷിക്കേണ്ടതായ ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. ആ ഉത്തരവാദിത്വം ചെയ്തില്ല, നിർവഹിച്ചില്ല എന്ന് തന്നെയല്ല, അവരെ അതിമൃഗീയമായി പീഡിപ്പിക്കുന്ന തരത്തിൽ ഉപദ്രവിക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് കോടതി ഇപ്പോൾ നിരീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ഇയാളുടെ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയുന്നതിന് വേണ്ടി തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതി നിയമമറിയാവുന്ന ആളാണ്, സമൂഹത്തിൽ ഉന്നത സ്വാധീനമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ സാക്ഷികളെയും സാഹചര്യ തെളിവുകളെയുമെല്ലാം സ്വാധീനിക്കുവാനോ ഇല്ലാതെയാക്കുവാനോ സാധിക്കും. അതിനാൽ ജാമ്യം അനുവദിക്കരുത് എന്നാണ് ഇരയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അറിയിച്ചത്. എന്നാൽ ബെയ്ലിൻ ദാസിന് വേണ്ടി ഹാജരായ ദിലീപ് എന്ന് പറയുന്ന അഭിഭാഷകൻ വാദിച്ചതാകട്ടെ, സുപ്രീം കോടതിയിൽ സമാനമായ കേസുകൾ ഉണ്ടായപ്പോൾ മുൻകൂർ ജാമ്യം തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ബെയ്ലിൻ ദാസിന് വേണ്ടി ഹാജരായ ദിലീപ് സത്യൻ എന്ന അഭിഭാഷകൻ പറഞ്ഞത്. അതുകൊണ്ട് തന്റെ കക്ഷിക്ക് ജാമ്യം അനുവദിക്കണം എന്നുള്ളതാണ് ദിലീപ് സത്യൻ ബെയ്ലിൻ ദാസിന് വേണ്ടി വാദിച്ചതെങ്കിലും ജാമ്യാപേക്ഷ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. വിശദമായ വാദം കേട്ടതിന് ശേഷം, പ്രോസിക്യൂഷന്റെ വാദം കൂടി കേട്ടതിന് ശേഷം തന്നെയാണ് മജിസ്ട്രേറ്റ് കോടതി ഇത്തരത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. എന്ത് തന്നെയായാലും ഒരു അഭിഭാഷകൻ, അതായത് നിയമം അറിയാവുന്ന ഒരാൾ തന്റെ ജൂനിയറായ ഒരു സ്ത്രീ അഭിഭാഷകയെ ഇത്തരത്തിൽ മർദ്ദിച്ചതിന് യാതൊരു തരത്തിലുള്ള ന്യായീകരണവും കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് സമൂഹം ഇപ്പോൾ പറയുന്നത്. ഇയാൾക്ക് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണം എന്ന് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം വന്നുകൊണ്ടിരിക്കുന്ന പോസ്റ്റുകളിൽ നിന്നും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലി തന്റെ കക്ഷിയായ ബെയ്ലിൻ ദാസിനെ കടന്നാക്രമിക്കുകയും അയാളുടെ കണ്ണാടി, അതായത് മുഖക്കണ്ണട അടിച്ചു തകർക്കുകയും തലയ്ക്ക് പരിക്കേൽപ്പിക്കുന്ന വിധത്തിൽ അടിക്കുകയും ചെവിക്ക് വേദന ഉണ്ടാക്കുന്ന തരത്തിൽ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് ബെയ്ലിൻ ദാസിന് വേണ്ടി ഹാജരായ ദിലീപ് സത്യൻ എന്ന അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. എന്നാൽ ഇത്തരം വാദങ്ങളൊന്നും കോടതി മുഖവിലക്കെടുത്തതായി തോന്നില്ല. എന്തായാലും ബെയ്ലിൻ ദാസിന് ജാമ്യം കിട്ടുവാൻ ഇനി തിങ്കളാഴ്ച വരെ കാത്തിരിക്കേണ്ടതായി വരും. ബെയ്ലിൻ ദാസ് ഫലത്തിൽ ജയിലിൽ തുടരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ മലയാളത്തിൽ ഏറെ പ്രശസ്തമായ ഒരു ചിത്രമുണ്ട്, തുടരും എന്നാണ് സിനിമയുടെ പേര്. ആ സിനിമയിൽ ഇതുപോലെ തന്നെ സ്ത്രീത്വത്തിന് നേരെ പോലീസിന്റെ ഭാഗത്തു നിന്നും ചില കടന്നുകയറ്റങ്ങളും അക്രമങ്ങളും ഉണ്ടാകുന്ന സീനുകൾ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് അക്ഷരാർത്ഥത്തിൽ തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള ഇതുപോലുള്ള അന്യായങ്ങളിൽ മലയാളിയുടെ മനസ്സ് നൊന്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ സിനിമാ കഥയെ വെല്ലുന്ന രീതിയിൽ വഞ്ചിയൂർ കോടതിയിൽ സീനിയർ അഭിഭാഷകനായ ബെയ്ലിൻ ദാസ് തന്റെ ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലിയെ ശാരീരികമായി അതിക്രൂരമായി ആക്രമിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നത്. പിന്നീട് ശ്യാമിലി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് തനിക്ക് ബെയ്ലിൻ ദാസിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന പീഡനത്തെക്കുറിച്ച് വിവരിക്കുന്നത്. എന്തായാലും തുടരും എന്ന സിനിമയിലേതിന് സമാനമായ രീതിയിൽ സ്ത്രീത്വത്തെ അവഹേളിക്കുകയും സ്ത്രീയെ ആക്രമിക്കുകയും ചെയ്ത ബെയ്ലിൻ ദാസ് എന്ന ഈ സീനിയർ അഭിഭാഷകൻ ജയിലിൽ തുടരും 2 ദിവസമെങ്കിലും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ബെയിലിൻ ദാസിന്റെ ജാമ്യാപേക്ഷ വരുന്ന തിങ്കളാഴ്ചത്തേക്ക് കോടതി മാറ്റിവെച്ചതോടുകൂടി ഇനി ബെയിലിന് ജയിലിൽ തുടരേണ്ടി വരും എന്ന് തന്നെയാണ്. ബെയിലിൻ ദാസ് ഇനി 2 ദിവസം ജയിലിൽ തുടരുക തന്നെ ചെയ്യും, ജയിലിൽ തുടരും.